എന്നെ ഈ നിലയിൽ എത്തിച്ചിട്ടുള്ളതും എന്നെ കണ്ടുപിടിച്ചിട്ട് ഒരു ബിസിനസ് ചെയ്യാനുള്ള കഴിവ് എനിക്കുണ്ട്, നീ എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞപ്പോഴും അവരാണ് എന്നെ ഹെൽപ്പ് ചെയ്തത്. സാമ്പത്തിക എൻ്റെ ചെറുപ്പകാലം എന്ന് വെച്ചാൽ വളരെ കഷ്ടമായിരുന്നു.
തീർച്ചയായിട്ടും.
വളരെ കഷ്ടം എന്ന് വെച്ചാൽ ഭക്ഷണത്തിനൊക്കെ ബുദ്ധിമുട്ടിയ അവസരങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ബുർജ് ഖലീഫ അതെൻ്റെ ഒരു സ്വപ്നമാണ്, എല്ലാവരുടെ സ്വപ്നമാണല്ലോ ബുർജ് ഖലീഫ.
ഏറെ ഏറെ
എനിക്ക് ബുർജ് ഖലീഫയിൽ ഞാൻ കൊതിച്ചിട്ടുണ്ട്. ഒരു വർക്ക് എനിക്ക് അവിടെ കിട്ടിയെങ്കിൽ. ദുബായ് മാളിൽ ഞാനൊരു പത്ത് പന്ത്രണ്ട് ഷോപ്പ് ചെയ്തിട്ടുണ്ടെങ്കിലും.
നമസ്കാരം. M N T V boss ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഒട്ടനവധി പ്രതിഭാധനരായിട്ടുള്ള നായകന്മാരെ, ബോസ്മാരെ പരിചയപ്പെടുത്തിയിട്ടുള്ള ഈ boss talk ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരുന്നത് നാല് പതിറ്റാണ്ടിന് മുമ്പ് മുംബൈയിൽ നിന്ന് മീശ പോലും കുലുക്കാത്ത ഒരു ചെറുപ്പക്കാരൻ യു എയിലേക്ക് ചേക്കേറുകയുണ്ടായി. അവിടെ നിന്നും ജ്വല്ലറി ഇന്റീരിയർ ഡിസൈനിൽ തൻ്റെതായ ഒരു സാമ്രാജ്യം തീർത്ത ഒരു മലയാളിയാണ്, ഒരു കണ്ണൂർ സ്വദേശിയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. നാല് പതിറ്റാണ്ട് കാലം തൻ്റെ ജീവിതം സമർപ്പിച്ച യു എ ഇ വിശേഷങ്ങളുമായിട്ട് നമ്മളോടൊപ്പം എത്തിയിരിക്കുന്നത് ഡോക്ടർ സദാനന്ദൻ പുരുഷോത്തമനാണ്. നമസ്കാരം.
നമസ്കാരം സാർ.
വളരെയധികം സന്തോഷമുണ്ട് സദാനന്ദൻ സാറിനെ ഈ വേദിയിൽ പരിചയപ്പെടുത്തുന്നത്. കാരണം ശരിക്കും പറഞ്ഞാൽ ഒട്ടനവധി ആളുകൾ കടന്നുപോയൊരു വേദിയാണ് boss talk.
തീർച്ചയായിട്ടും.
ഒരുപാട് ഒരുപാട് പ്രതിഭാധനരായിട്ടുള്ളവരും ഒരുപക്ഷെ സമൂഹത്തിൽ ഇപ്പോൾ മെയിൻ സ്ട്രീമിൽ നിൽക്കുന്ന ഒത്തിരി കമ്പനികളുടെ നായകർ കടന്നുപോയ ഹോട്ട് സീറ്റിലാണ് അങ്ങിരിക്കുന്നത്.
Thank you.
ഇവിടെ നമ്മളുടെ കമ്പനിയായിട്ടുള്ള സ്മാർട്ട് സ്റ്റാർ ഇന്റീരിയർ ഡിസൈൻ അല്ലേ, നാല് പതിറ്റാണ്ട് കഴിഞ്ഞ് അതിൻ്റെ ജൈത്രയാത്ര ഇങ്ങനെ കടന്നു പോവുകയാണ്.
അതെ,
മറ്റ് രാജ്യങ്ങളിലേക്കും കൂടെ, ജി സി സിയിലെ മറ്റ് രാജ്യങ്ങളിലേക്കും കൂടെ നമ്മൾ കടന്നു വരുന്നു. ഒട്ടനവധി പിന്നെ ഇപ്പോൾ നമ്മുടെ കരിയറിനകത്ത് ഒരു വെന്നിക്കൊടി പാറിച്ചു കഴിഞ്ഞു.
തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും നല്ലൊരു പേര് നമ്മൾ നിലനിർത്തിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. എനിക്ക് അറിയേണ്ടത്, ഇപ്പം പ്രവാസ ജീവിതത്തിനെ കുറിച്ച് ചോദിക്കുമ്പോൾ മലയാളികളടക്കമുള്ളവർക്ക് ഒട്ടേറെ ഒട്ടേറെ കാര്യങ്ങൾ പറയാനുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും എല്ലാവർക്കും അനുഭവമുണ്ട്.
ഒരുപാട് കാര്യം പറയാനുണ്ട്, എല്ലാവർക്കും ഉണ്ടാകും. ഇപ്പോഴും ഒരുപക്ഷെ നാട്ടിലെ ദുസ്സഹമായിട്ടുള്ള ജീവിതത്തിൽ നിന്ന് മാറി ഒരുപക്ഷെ ഓണ്ടർപ്രണർ ആകുന്നതിനോ അല്ലെങ്കിൽ ഒരു വ്യവസായി ആകുന്നതിനോ ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് പ്രവാസ ലോകത്തേക്ക് കടന്നു പോകുന്ന ഒത്തിരി ചെറുപ്പക്കാരെ നമുക്കറിയാം.
തീർച്ചയായിട്ടും
ഒരുപക്ഷെ നാട്ടിലെ ശമ്പളം പോലും ലഭിക്കാത്ത തൊഴിൽ നേടുന്ന അല്ലേ, ഒരുപാട് കഠിന ജോലികൾ ചെയ്യുന്ന മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആടുജീവിതം പോലെയുള്ള സിനിമകൾ അത് ഇതിവൃത്തമാക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആൾക്കാരുണ്ട്.
അപ്പോൾ അത്തരം ആളുകളുമുണ്ട്. അവിടെയാണ് കണ്ണൂർ സ്വദേശിയായിട്ടുള്ള സദാനന്ദൻ പുരുഷോത്തമൻ ബോംബെയിലെത്തിയിട്ട് ബോംബെയിൽ നിന്ന് പിന്നീട് യു എയിലേക്ക് വരുന്നത്. അപ്പോൾ എനിക്ക് അവിടെ മുതലാണ് ചോദിക്കാനുള്ളത്, എങ്ങനെയാണ് സദാനന്ദൻ എന്ന് പറയുന്ന വ്യക്തി കണ്ണൂരിലേക്ക്, കണ്ണൂരിൽ നിന്ന് ബോംബെക്ക് വണ്ടി കയറിയത്?
കണ്ണൂരിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഒരു ഏപ്രിൽ മാസം ഇരുപത്തി മൂന്നിനാണ് അന്ന് ബോംബെയിലെ ഹിന്ദു മുസ്ലിം ഹിന്ദു മുസ്ലിം എന്ന് പറയാൻ പറ്റില്ല,
ലഹള നടക്കുന്നത്
മറാഠി മുസ്ലിം ഒരു പ്രശ്നം നടക്കുന്ന സമയമായിരുന്നു.
പ്രശ്നം നടക്കുന്ന സമയമാണ്.
ആ സമയത്താണ് ഞാൻ അവിടെ എത്തുന്നത്.
ഓ
അവിടെ എത്തിയ സമയത്ത് ഒരു ഞാൻ സത്യത്തിൽ പോകുന്നത് ഒരു വെള്ള മുണ്ടെടുത്തിട്ടാണ്. ബോംബെയിലൊന്നും ആരും അങ്ങനെ പോകാറില്ല.
അതെ.
അപ്പോൾ അവിടെ ആൾക്കാരെ ഞാൻ ഒരുപാട് ആൾക്കാരിങ്ങനെ അടിപിടി കൂടുന്നത് ഇതൊക്കെ ഞാൻ കണ്ടിട്ടുള്ള, നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ആ സമയത്താണ് ഞാൻ അവിടെ എത്തുന്നത്.
അന്ന് എത്ര വയസ്സുണ്ടായിരുന്നു?
അന്ന് എനിക്ക് ഇരുപത് വയസ്സ് കഴിഞ്ഞു.
വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ.
അതെ.
അപ്പം അവിടെ ചെന്നിട്ട് എന്ത് ജോലിയായിരുന്നു ആദ്യം നമ്മൾ?
അവിടെ ഞാനൊരു തിയേറ്ററിലായിരുന്നു, ഘാട്കോപ്പർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു സിനിമ തിയേറ്ററിലായിരുന്നു, ശ്രേയസ് സിനിമ എന്ന് പറയും.
ഓക്കെ. ശ്രേയസ് സിനിമ. എനിക്ക് തോന്നുന്നു എനിക്ക് ആ കാലഘട്ടത്തിൽ ഒരു പറയാ ബോളിവുഡിലെ മുഴുവൻ സ്റ്റാറുകളെ നേരിട്ട് കാണാൻ അനുഭവം
അവിടെ ആ എനിക്ക് അവിടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ അവിടെ ഒരു മാസം സ്ട്രൈക്ക് ഉണ്ടായിരുന്നു. അപ്പം അന്ന് അമിതാഭ് ബച്ചൻ ഒഴികെയുള്ള എല്ലാ ആൾ അന്നത്തെ സ്റ്റാറിൻ്റെ കൂടെ എനിക്ക് സഞ്ചരിക്കാനുള്ള ഭാഗ്യമുണ്ടായിട്ടുണ്ട്.
ഭാഗ്യം കിട്ടി.
അതെ.
ഒരുപക്ഷെ പ്രേം നസീർ അടക്കമുള്ളവരെ നേരിട്ട് കാണാൻ ഒരു
പ്രേം നസീർ സാറിന് അവസാന സിനിമയായ സിനിമയുടെ പേര് ഞാൻ മറന്നുപോയി. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ യാത്ര ബോംബെയിൽ യാത്ര ചെയ്യാനുള്ള അവസരം ഉണ്ടായിരുന്നു. ലീല പെൻ്റെ ഹോട്ടലിൽ അന്ന് അദ്ദേഹത്തിൻ്റെ കൂടെ പോയിട്ടുണ്ട്.
ലീല പെൻഡയാണെന്ന്.
എനിക്കെല്ലാം ആ ധ്വനി എന്നാണ് സിനിമയുടെ പേര്.
അതെ. ആ ഹോട്ടൽ ധ്വനി ധ്വനിയുടെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് നസീർ സാർ ബോംബെയിൽ എത്തിയപ്പോഴാണ് അങ്ങ് നേരിട്ട് കാണുന്നതൊക്കെ.
ധ്വനി ധ്വനി യെസ്. നേരിട്ട് കാണാൻ യാത്ര ചെയ്യാൻ കൂടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യമുണ്ടായിട്ടുണ്ട്.
അതെ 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 അതെ. അത് കഴിഞ്ഞിട്ട് പിന്നെ യു എയിലേക്ക് കടക്കുന്നത്.
അത് കഴിഞ്ഞിട്ട് ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഞാൻ ഖത്തറിലെത്തുന്നു.
ഉം.
അങ്ങനെ പത്ത് വർഷം അവിടെ ജോലി ചെയ്തു. ഒരു പത്ത് വർഷം കഴിഞ്ഞ് ഈ മേഖല തന്നെയായിരുന്നു, ഇത് തന്നെയായിരുന്നു.
ഈ മേഖല തന്നെ ആയിരുന്നോ? ആയിരുന്നു.
അത് കഴിഞ്ഞു പിന്നെ ഒരു പത്ത് വർഷം കഴിഞ്ഞതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഞാൻ ദുബായിലെത്തി.
ഓക്കെ.
പിന്നെ അന്ന് മുതൽ ഇന്ന് വരെ ദുബായി തന്നെയാണ് എൻ്റെ എൻ്റെ വളർത്തമ്മ ദുബായ്.
ദുബായ് തന്നെയാണ് നമ്മുടെ തട്ടകം. ഒരു പ്രവാസി മലയാളി എന്നുള്ള നിലയിൽ ഈ അറബ് രാജ്യങ്ങളും നമ്മുടെ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയും തമ്മിൽ ഒന്ന് ടാലി ചെയ്യുകയാണെങ്കിൽ എങ്ങനെയാണ് ചേട്ടൻ?
സർ, താരതമ്യപ്പെടുത്തുക എന്ന് വെച്ചാൽ ബുദ്ധിമുട്ടാണ്, എങ്കിലും പറയാം. കാരണം ഇന്ത്യ എൻ്റെ എന്നെ പ്രസവിച്ച അമ്മയാണെങ്കിലും പോറ്റമ്മ എനിക്ക് മിഡിൽ ഈസ്റ്റാണ്.
രാജ്യമാണ് പോറ്റമ്മ. അതെ അതെ.
മിഡിൽ ഈസ്റ്റാണ് എനിക്ക് പോറ്റമ്മ. അതെന്ന് വെച്ചാൽ നല്ല നമുക്ക് നല്ല സേഫായിട്ട് നമുക്ക് വിചാരിച്ചതൊക്കെ തരുന്ന അമ്മ, അതാണ് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം മിഡിൽ ഈസ്റ്റ്.
വാ, ഇതിൽ കൂടുതൽ എന്താ ഇനി പിന്നെ എനിക്ക് മിഡിൽ ഈസ്റ്റിനെ കുറിച്ച് പറയാനുള്ളത്? എനിവേ, എന്തുകൊണ്ടാണ് പിന്നെ എനിക്ക് തോന്നുന്നു കൊറോണ കാലത്ത് ഇവിടെ അകപ്പെട്ടു പോയല്ലേ?
ആ ഞാനൊരു പത്ത് മാസം ഇവിടെ പെട്ടുപോയി സാഹചര്യത്തിൽ.
ചില സാഹചര്യങ്ങൾ കൊണ്ട് ഫ്ലൈറ്റ് നഷ്ടപ്പെട്ട് ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ നിൽക്കേണ്ടി വന്നു.
അതെ.
എങ്ങനെയായിരുന്നു അത് എന്റർടൈൻ ചെയ്തത്?
അത് ആ മാസം എന്ന് വെച്ചാൽ ഞാനൊരു നാല് പ്രാവശ്യം വന്നിട്ടുണ്ടാവും. എൻ്റെ വൈഫ് ഇവിടെ ആയതുകൊണ്ട്. കാരണം ഞാൻ കണ്ണൂർ എയർപോർട്ടിനടുത്താണ്, ഒരു അരമണിക്കൂർ ഉള്ളൂ.
അതെ
അങ്ങനെ ആഴ്ചയിൽ ഞാൻ വരുമായിരുന്നു ആ സമയത്ത്. ചിലപ്പോൾ അഹങ്കാരം കൊണ്ടായിരിക്കും, ചിലപ്പോൾ അതല്ലെങ്കിൽ ഭാഗ്യം കൊണ്ടായിരിക്കും. കാരണം വെച്ചാൽ എനിക്ക് എൻ്റെ കുടുംബത്തിൻ്റെ കൂടെ പത്ത് മാസം ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് മുതൽ എനിക്ക് അത്ര സമയം എൻ്റെ ഫാമിലീൻ്റെ കൂടെ ചെലവിടാൻ സമയം കിട്ടിയിട്ടില്ല.
അതെ അതെ അതെ
എല്ലാവർക്കും ദുരിതം കൊടുത്തിട്ടുണ്ട് എങ്കിലും എനിക്ക് ഒരു ഭാഗത്ത് നോക്കിയാൽ ഭാഗ്യമാണ് തന്നിട്ടുള്ളത്. കാരണം വെച്ചാൽ അത്ര സമയം പത്ത് മാസം എനിക്ക് എൻ്റെ ഫാമിലീൻ്റെ കൂടെ കഴിയാൻ പറ്റി.
അതെ
എൻ്റെ മകൻ, മകൾ, കൊച്ചു മകൻ, അവൻ്റെ കൂടെയൊക്കെ കളിക്കാനൊക്കെ എനിക്ക് സമയം കിട്ടി.
ഉം, ഉം, ഉം.
പത്ത് മാസം.
പത്ത് മാസം. ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് തോന്നുന്നു പിന്നെ കോവിഡ് കാലത്തിലാണ് നമ്മുടെ നാടിനെ കൂടുതൽ എക്സ്പ്ലോർ ചെയ്തത് അല്ലെങ്കിൽ എൻജോയ് ചെയ്തത് അല്ലേ?
അതെ.
ആ സമയത്ത് നമ്മുടെ നാടിൻ്റെ ചില സാഹചര്യങ്ങൾ, അതായത് ഒരു പ്രവാസിയെ എങ്ങനെയാണ് നാട് ട്രീറ്റ് ചെയ്യുന്നത് ഓർത്ത് ഏഹ്, വിഷമിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അതെന്താണ് സംഭവം?
ഏഹ്, അല്ല, എൻ്റെ വർക്കറൊക്കെ അവിടെ ആയിപ്പോയി.
അതെ.
ഞാൻ മാത്രമല്ലേ ഇവിടെ ഉള്ളൂ. എൻ്റെ കമ്പനി അവിടെ, എൻ്റെ അന്നം അവിടെ, എല്ലാം അവിടെ ആയിപ്പോയല്ലോ.
അതെ അതെ. അതെ അതെ.
അപ്പോൾ ഞാൻ മാത്രമാണല്ലോ ഇവിടെ ഉള്ളത്.
അതെ അതെ.
അപ്പോൾ ആ ഒരു വിഷമം ഉണ്ടായിരുന്നെങ്കിലും എന്നെ അവരൊക്കെ സഹകരിച്ചിട്ട് ആ കമ്പനി നടത്തിക്കൊണ്ടുപോയി.
ഓക്കെ ഓക്കെ
എനിക്ക് അവർ നഷ്ടങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
ഓക്കെ.
എൻ്റെ എല്ലാ സ്റ്റാഫും നല്ലപോലെ സഹകരിച്ചു. അവർക്ക് അവർ ശമ്പളം എടുത്തു, നഷ്ടപ്പെടുത്താതെ കമ്പനീനെ സംരക്ഷിച്ചു.
കോവിഡ് ലോകം മുഴുവൻ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയപ്പോഴും നമ്മുടെ കമ്പനി നിലനിർത്തി.
എനിക്ക് ഒരു പ്രശ്നം തന്നിട്ടില്ല.
അത് നമ്മുടെ സ്റ്റാഫുകളാണ്.
അത് തീർച്ചയായിട്ടും നൂറ് ശതമാനം. നമ്മളെ സ്റ്റാഫ് എന്ന് പറഞ്ഞാൽ നമ്മളെ കൈകളാണല്ലോ സാർ.
തീർച്ചയായിട്ടും. എനിക്ക് അതുകൊണ്ട് തന്നെ ഇപ്പം നൂറിലധികം ആളുകൾക്ക് ജീവിത ഉപജീവനമാർഗമാണ് നമ്മളുടെ ഈ പറയുന്ന സ്മാർട്ട് സ്റ്റാർ.
നമ്മളങ്ങനെ കണക്കാക്കുമ്പോഴാണല്ലോ. തീർച്ചയായിട്ടും.
അതിൽ ഈ പറയുന്ന നാല് പതിറ്റാണ്ട് മൂന്ന് മൂന്നര പതിറ്റാണ്ടോളം കാലം കൂടെ നിന്ന് ഒരുപാട് പേരുണ്ട് അല്ലേ?
അതെ, തീർച്ചയായിട്ടും ഉണ്ട്.
അതിൽ പലരും പുതിയ കമ്പനികളൊക്കെ.
അവരെ എനിക്ക് എനിക്കറിയുന്ന അവർ കഴിവുമായിട്ട് വരികയാണെങ്കിൽ ഞാൻ അവരെ ഹെൽപ്പ് ചെയ്യും.
ഉം.
തീർച്ചയായിട്ടും ഞാൻ അവരെ ഹെൽപ്പ് ചെയ്യും. പിന്നെ മറ്റ് ബാക്കിയുള്ളവരെ നമ്മൾ ഹെൽപ്പ് ചെയ്തിട്ട് കാര്യമില്ല.
അതെ അതെ അതെ.
അങ്ങനെയുള്ളവരെ ഞാൻ എന്തായാലും സഹായിക്കാറുണ്ട്.
തീർച്ചയായിട്ടും അവർക്ക് അവർക്കൊരു അവരുടെ ഒരു ഇൻബോണൽ ടാലൻ്റ് ഉണ്ടെങ്കിൽ അവർക്ക് ഒരു കമ്പനി നടത്തണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ള ആളുകളെ ആ, അവിടെ സ്ഥിരപ്പെടുത്തി അല്ലെങ്കിൽ അവർക്കൊരു ഉപജീവന മാർഗം ഉണ്ടാക്കി കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട് നമ്മുടെ കൂടെ നിന്ന്.
നൂറ് ശതമാനം അത് ഇന്നും ചെയ്യും. തീർച്ചയായിട്ടും തീ- ചെയ്തിട്ടുണ്ട്, ചെയ്യുകയും ചെയ്യും.
തീർച്ചയായിട്ടും. അപ്പം അതുകൊണ്ട് തന്നെയായിരിക്കാം നമ്മുടെ സ്മാർട്ട് സ്റ്റാർ ഇന്നും വലിയ നിലയിലേക്ക് എത്തി നിൽക്കുന്നതും.
അതെ അതെ,
കമ്പനിയിലെ ജ- സേ- കൂടെ ജോലി ചെയ്യുന്നവരുടെ ഒരു സപ്പോർട്ടാണത്.
തീർച്ചയായിട്ടും ഭയങ്കര സപ്പോർട്ടാണ് അവർ.
കോവിഡ്. അതെ അതെ അതെ. ശരിക്കും ഏഹ്, നമുക്കൊരു ഏഹ്, അറബ് രാജ്യങ്ങളിൽ എത്തുമ്പോൾ എപ്പോഴും പലപ്പോഴും അറിയാ ചിന്തിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ മനസ്സിലാക്കിയിട്ടുണ്ട്, ഒരു ഗോഡ് ബ്രദർ അവിടെ ഉണ്ടാകണം. അങ്ങനെ ആരെങ്കിലും പറയാനുണ്ടോ നമ്മളെ ഏഹ്, ഒന്ന് ആ മെയിൻ സ്ട്രീമിലേക്ക് എത്തിക്കാനായിട്ട് കൈപിടിച്ച് ഉയർത്തിയ?
ഗോഡ്, എനിക്ക് തോന്നുന്നത് അങ്ങനെയാണെങ്കിൽ ഗോഡ് ഫാദർ എന്ന് പറയുന്നതായിരിക്കില്ലേ ബെറ്റർ.
അതെ അതെ, തീർച്ചയായിട്ടും ഗോഡ് ഫാദർ.
അങ്ങനെ ഒരു അറബി ഉണ്ടായിരുന്നു എൻ്റെ ലൈഫിൽ, എന്നെ കണ്ടുപിടിച്ച്.
അറബിയാണ്.
തീർച്ചയായിട്ടും അറബി അറബി മാത്രമാണ് എനിക്ക്, അറബിയുടെ സഹായം മാത്രമേ എനിക്ക് അവിടെ ഉണ്ടായിട്ടുള്ളൂ.
ആ. ഉം.
പിന്നെ ഏഹ്, എൻ്റെ വർക്കർ ഒഴികെ എന്നെ ഇങ്ങനെ ഒരു ഏഹ്, തലത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി അവരാണ് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്. അവർ ഇന്നും അന്നും അങ്ങനെ തന്നെയായിരുന്നു.
കൂടുതൽ അറബികളുമായിട്ടാണ് ച- ചങ്ങാത്തവും പാർട്ണർഷിപ്പും ഒക്കെ ഉള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അവർ ആ അവരാണ് എന്നെ പാർട്ട്ണർഷിപ്പ് അറബികളായിട്ടില്ലെങ്കിലും അവർ എന്നെ ഈ നിലയിൽ എത്തിച്ചിട്ടുള്ളതും എന്നെ കണ്ടുപിടിച്ചിട്ട് ഒരു ബിസിനസ് ചെയ്യാനുള്ള കഴിവ് എനിക്കുണ്ട്, നീ എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞപ്പോഴും അവരാണ് എന്നെ ഹെൽപ്പ് ചെയ്തത്.
അല്ല, ആ. തീർച്ചയായിട്ടും.
സാമ്പത്തിക ഹെൽപ്പും എല്ലാം ചെയ്തു.
ഈ ഒരു പക്ഷേ ഈ ബോംബെയിൽ നിന്ന് ബോംബെയിൽ പോയിട്ടാണെങ്കിലും അല്ലെങ്കിൽ ഏഹ്, സദാനന്ദൻ പുരുഷോത്തമൻ കേരളത്തിൽ നിൽക്കുകയാണെങ്കിൽ ഇങ്ങനൊരു പ്രോത്സാഹനം ഇവിടെ നിന്ന് ലഭിക്കുമായിരുന്നു.
എനിക്ക് തോന്നുന്നില്ല സാർ. കേരളത്തിൽ നിൽക്കുകയാണെങ്കിൽ എനിക്കറിയില്ല, ഞാൻ ചിലപ്പോൾ
നമ്മുടെ മൈൻഡ് സെറ്റ് എന്താ അങ്ങനെ മാറാത്ത? ഈ അറബികളും ഈ പറഞ്ഞതുപോലെ മറ്റ് രാജ്യങ്ങളിലൊക്കെ ഒരു മലയാളിയോ അല്ലെങ്കിൽ ഏതൊരാളായാലും കടന്നു ചെന്നാൽ അവർക്ക് അവരുടെ അർഹതയ്ക്കനുസരിച്ചുള്ളൊരു പ്രോത്സാഹനം കിട്ടാറുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും
പലപ്പോഴും ഏഹ്, പലരും പറഞ്ഞിട്ടുണ്ട്, ഇവിടുത്തെ രാഷ്ട്രീയക്കാരൊക്കെ പറയാറുണ്ട്, ഞണ്ടുകളുടെ സ്ഥ- സ്ഥലമാണ് കേരളം, കാരണം ഒരാളും പുറത്തോട്ട് പോകാതെ കാലിൽ പിടിച്ച് താഴേക്ക് വലിക്കുന്ന ഒരു ഭൂമിയാണ് കേരളം എന്നൊക്കെ പറയുന്നത്. നമ്മുടെ സമൂഹത്തിനെ ആ, അപ്പം നം-
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അങ്ങനെ ഫീൽ ചെയ്യാറുണ്ട് ചിലപ്പോഴൊക്കെ.
അങ്ങനെ ചെയ്യാറ്.
ഉം, ഉം. അത് മാറണം അല്ലേ?
പക്ഷേ അറബികൾ അങ്ങനെയല്ല സാർ.
അതെ.
അറബികൾ എന്ന് പറഞ്ഞാൽ നമ്മളെ സഹായിക്കും, നമ്മളെ എത്ര ഉയർത്താൻ പറ്റും അവർ ഉയർത്തും.
അതെ.
പക്ഷേ ഏഹ്, നമ്മുടെ ആൾക്കാർ അങ്ങനെയല്ല. എനിക്ക് ഞാൻ കുറ്റം പറയണല്ല, പക്ഷെ അവർ കഴിയുന്നത്രയും താഴോട്ട് രണ്ട് സ്റ്റെപ്പ് സാറ് കയറിയാൽ മൂന്ന് സ്റ്റെപ്പെങ്കിലും പിടിച്ച് താഴോട്ട് കയറുന്ന ആൾക്കാരാണ്.
താഴോട്ട് സ് നമ്മളെ വലിച്ചിടുന്ന ഒരു, അത് തീർച്ചയായിട്ടും.
അങ്ങനെയാണ് ഞാൻ ക- മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷേ അറബികൾ അങ്ങനെ ടോട്ടലി ഡിഫറെൻ്റ് ആണ് അവർ.
അതെ.
അവർക്കെന്ന് വെച്ചാൽ ഒരാൾ നന്നായി കാണണമെന്നുള്ള ഭയങ്കര ആഗ്രഹമുള്ളവരാണ് അവർ.
അതെ.
ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
അതെ.
എൻ- എനിക്ക് അറിയപ്പെടുന്ന അറബികളൊക്കെ ഒരാൾ പോലും എനിക്ക് ഒരു മോശമായിട്ടുള്ള ഒരാളെ എൻ്റെ ലൈഫിൽ കിട്ടിയിട്ടില്ല അറബികൾ.
അതെ. അതെ. അതുപോലെ ഈ പറഞ്ഞതുപോലെ പ്രവാസി ജീവിതത്തിൽ ചെന്ന് അവിടെ ഈ ആയിരക്കണക്കിന് ആൾക്കാർക്ക് ഉപജീവനമാർഗമാകുന്ന സ്മാർട്ട് സ്റ്റാർ എന്ന് പറഞ്ഞ കമ്പനി നമ്മൾ പ്ലാ പ്ലേ ഇത് ചെയ്തു, പ്ലേസ് ചെയ്തു. പക്ഷേ ഏറ്റവും കൂടുതൽ മത്സരമുള്ള മേഖലയാണ് ഡിസൈനർ, ഇന്റീരിയർ ഡിസൈനർ.
ആ കോമ്പറ്റീഷൻ എല്ലാ മേഖലയിലും ഉണ്ട്.
കോമ്പറ്റീഷൻ എല്ലാ മേഖലകളിലുണ്ട്. അവിടെ എങ്ങനെയാണ് നമ്മളിപ്പോൾ എനിക്ക് തോന്നുന്നു ജുവലറി സെക്ഷനിൽ, ജ്വല്ലറി എന്ന് പറയുമ്പോൾ ഏ- കൂടുതൽ മത്സരവും കൂടുതൽ എന്താണ് ശ്രദ്ധയും വേണ്ട ഏരിയയാണ് അല്ലേ?
പക്ഷേ എന്നെ സം ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏ, ഏ, കാരണം കടന്നു വരുന്ന കസ്റ്റമറിന്റെ മനസ്സിനെ ആഹ്ലാദം കൊള്ളിക്കുന്ന അല്ലെങ്കിൽ അവന് കംഫർട്ടായ ഒരു ഇന്റീരിയർ ഡിസൈൻ ആയിരിക്കണം. അതാണല്ലോ അവരെ വീണ്ടും വീണ്ടും മാടി വിളിക്കുന്നത്.
ഓക്കെ, അപ്പോൾ
അതെന്തിന്, അത് എന്തൊക്കെയാണ് അതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ള ടെക്നോളജി?
അത് ഞാൻ പറയുമ്പോൾ പറയുന്നത് വെച്ചാൽ ഒരു ക്ലൈൻറ്റിൻ്റെത് ഒരു ക്ലൈൻറ്റിൻ്റെ sixty five shop, jewellery shop only U എയിൽ മാത്രം ഞാൻ ചെയ്തിട്ടുണ്ട്.
അതെ.
ഒറ്റ ക്ലൈൻറ്റിൻ്റെ കാര്യമാണ് പറയണേ. അത് റിനോവേഷൻ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഷോപ്പ് ഞാൻ നൂ- മൂന്ന് പ്രാവശ്യം ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ വൺ എയ്റ്റി ഷോപ്പായിട്ടുണ്ടാവും.
ഓ, very good.
Sixty five shop, sixty six shop അവർക്കുള്ളൂ U എയിലെങ്കിലും ഞാൻ ചെയ്തിട്ടുള്ളത് നൂറ്റി എൺപതാണ് അവരുടെ കട.
അതെ അതെ.
കാരണം റിനോവേഷനാണ്.
റിനോവേഷനാണ്.
അത് അതേ സമയത്ത് അവരെ കട ഇപ്പം അവർ അവരുടെ ഷോപ്പ് ഞാൻ ഏഹ്, സൗദിയിൽ ചെയ്തു കൊടുത്തിട്ടുണ്ട്, ഏഹ്, ഖത്തറിൽ ചെയ്തു കൊടുത്തിട്ടുണ്ട്, ഏഹ്, ഒമാനിൽ ചെയ്തു കൊടുത്തിട്ടുണ്ട്, ഈവൻ സുഡാനിൽ വരെ ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും. ഇപ്പം നമ്മൾ എൺപത്തി എട്ടിൽ ചെന്ന് അതിനുശേഷം ഒരു രണ്ട് ഏ, പത്ത് ഉം, ഏ, വർഷത്തിനുള്ളിൽ തന്നെ കമ്പനി അവിടെ സ്മാർട്ടായിട്ട് മുന്നോട്ട് പോവുകയാണ്.
അതെ. അല്ല, ഇനി ഞാൻ ആദ്യം എനിക്ക് കിട്ടിയത് എക്സ്പീരിയൻസ് ആണ്. പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് എനിക്ക് ഖത്തറിൽ നിന്ന് കിട്ടി.
ഓ, അതെ അതെ, ആ ടെക്നോളജി.
ആ അന്നത്തെ അവിടുത്തെ ഷെയ്ഖിൻ്റെ വീട്, ഷെയ്ഖ് ഖലീഫേൻ്റെ വീട്, അന്ന് ഖലീഫയായിരുന്നു.
അതെ.
ആ ഖലീഫയ്ക്ക് ശേഷം ആ, ഷെയ്ഖ് ഹമദ് വന്നു. ആ സമയത്തും അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ വർക്ക് ചെയ്യാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി.
ഓ, അദ്ദേഹത്തിൻ്റെയൊക്കെ വീട് വർക്ക് ചെയ്തിട്ടുണ്ട്. ആ ആ.
അദ്ദേഹത്തിൻ്റെ ഫാദറാണ്, അതും എനിക്ക് ഭാഗ്യമുണ്ടായി.
ഓ,
അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പത്ത് വർഷം പിന്നെ മടുത്തു, ഒരു സ്ഥലത്ത് നിന്ന് മടുത്തപ്പോഴാണ് ഞാൻ ആ, വിട്ടിട്ട് ഏഹ്, എവിടെ പോയി, ദുബായി പോയി.
ഓക്കെ.
അവിടെ പത്ത് വർഷം ഇൻറ്റീരിയർ മേഖലയിൽ സൂപ്പർവൈസറായിട്ട് ജോലി ചെയ്തു. അപ്പോൾ എനിക്ക് ഇരുപത് വർഷത്തെ എക്സ്പീരിയൻസ് ആയി.
അതെ.
ആ എക്സ്പീരിയൻസ് കൊണ്ട് രണ്ടായിരത്തി ആറിൽ ഞാൻ സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങി. എൻ്റെ എനിക്ക് എൻ്റെ ആ സമയത്ത് എൻ്റെ ഓണർ, എൻ്റെ കമ്പനി മുതലാളിയുടെ അനുവാദത്തോടു കൂടിയാണ്.
ബിസിനസ് തുടങ്ങി.
കാരണം ആരും ഓരോ അനുവാദം കൊടുക്കുമല്ലേ, എനിക്ക് കോമ്പറ്റീഷനായിട്ട് നീ വേറൊരു ഷോപ്പ് തുടങ്ങും, ഒരു കമ്പനി തുടങ്ങുമെന്ന് ആരും പറയില്ല.
അതെ അതെ. തീർച്ചയായും തീർച്ചയായിട്ടും.
പക്ഷെ അദ്ദേഹം, ഞാൻ എവിടെയൊക്കെ നിന്നിട്ടുണ്ടോ, ഞാൻ സത്യസന്ധത വിട്ടിട്ട് ചെയ്തിട്ടില്ല. അത് അദ്ദേഹത്തിന് അറിയാം. എനിക്ക് അദ്ദേഹം എനിക്ക് പ്രത്യേക അവാർഡൊക്കെ തന്നിട്ടുള്ളതാണ്.
എൻ്റെ കമ്പനി ഓണർ.
ആ ശരി, ഓക്കെ.
അപ്പോൾ ഞാൻ വിട്ടു പോയിട്ടും അദ്ദേഹം എനിക്ക് ആ കമ്പനിയിൽ ഒരു സീറ്റ് തരികയും ഒരു വർഷം ഞാൻ ആ കമ്പനിയിൽ ഈ രണ്ട് കമ്പനി ഞാൻ സൂപ്പർവൈസർ എന്ന അദ്ദേഹത്തിന് ബുദ്ധിമുട്ടായിരുന്നു. അന്ന് ദുബായ് മാളിലൊക്കെ നല്ല വർക്ക് അദ്ദേഹത്തിന് കിട്ടിക്കൊണ്ടിരുന്നപ്പോൾ നോക്കാനാളില്ലാത്തതുകൊണ്ട് അദ്ദേഹം എന്നെ തന്നെ വിളിച്ചു, നീ ഈ കമ്പനി നടത്തിച്ചു, ഈ കമ്പനി നീ അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ. തീർച്ചയായിട്ടും ഇത് ഒരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് മത്സരം വേണം എന്ന് പറയുന്നത് മ- കുറേയധികം മത്സരത്തെ ഫേസ് ചെയ്യണമെന്ന് പറയുന്നത് എപ്പോഴും ചേഞ്ച് വരുന്ന ഏരിയയാണ്. പുതിയ പുതിയ ടെക്നോളജി, പുതിയ പുതിയ ഏഹ്, ശൈലി.
തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഡിസൈൻ എന്ന് പറയുന്നത് ഇപ്പോൾ കൂടുതൽ അവർ അഞ്ച് വർഷം വെച്ചിരിക്കുന്നു, പിന്നെ അവർക്ക് തന്നെ മടുക്കും, പിന്നെ റിനോവേഷൻ നടത്തും.
അതെ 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 അതെ. പുതിയ ഇന്നോവേഷനാണ്. പിന്നെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ടെക്നോളജി മാറി, I T oriented ആയിട്ടുള്ള ടെക്നോളജികൾ കടന്നു വന്നു അല്ലേ?
ആ
ഇപ്പം നമുക്ക് നേരത്തെ നമുക്ക് കൈകൊണ്ട് തന്നെ വരച്ച് ഡിസൈനൊക്കെ അപ്രൂവൽ ചെയ്ത് വരണമായിരുന്നു. ഇപ്പോൾ ഓട്ടോ കാർഡിലൂടെയൊക്കെ നമുക്ക് ത്രീ ഡി ഉണ്ടാക്കി അവരെ കാണിച്ചിട്ട് അപ്രൂവൽ ചെയ്യാം.
കമ്പ്യൂട്ടറിൽ ആ ത്രീ ഡി ഉണ്ടാക്കും, ക്യാഡ് ഉണ്ടാക്കി ത്രീ ഡി ഉണ്ടാക്കി ഞങ്ങൾ തന്നെ സബ്മിറ്റ് ചെയ്യും.
അതെ. ആ അപ്പം കാലികമായ മാറ്റങ്ങൾ വരുത്തുവാൻ സ്വയം മനസ്സിലായി പഠിച്ചു.
തീർച്ചയായിട്ടും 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 അത് ഞാൻ ചെയ്യാറുണ്ട്.
അതെ.
ആ ഒരേ ഡിസൈൻ ഒരിക്കലും നടക്കും. ഞാൻ sir above six hundred shop ഞാൻ ചെയ്തിട്ടുണ്ടാവും ഈ രണ്ടായിരത്തി ആറ് മുതൽ.
ഓഹോ.
യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഏഴ് മുതലേ ഞാൻ കാൽക്കുലേഷൻ നടത്തിയിട്ടുള്ളൂ.
ഓ, ഏഴ് മുതൽ.
ആ, ഏഴ് മുതൽ ആ ഈ രണ്ടായിരത്തി ഏഴ് മുതൽ ഞാൻ ഒരു എബോവ് സിക്സ് ഹൺഡ്രഡ് ഷോപ്പ് ഞാൻ ചെയ്തിട്ടുണ്ടാവും.
ഉം, അതെ.
ഒരു ക്ലയൻറ്റിനെ ഞാൻ പറഞ്ഞില്ലേ സിക്സ്റ്റി ഫൈവ് ഇൻറ്റു ത്രീ ഒന്ന് ആലോചിച്ച് നോക്കി.
തീർച്ചയായിട്ടും അതൊരു വലിയ വലിയൊരു അവാർഡ് നൽകേണ്ട കാര്യമാണ്. കാരണം പലപ്പോഴും ഏഹ്, അങ്- അങ്ങനൊരു ഉപഭോക്താവുമായിട്ട് അങ്ങനെ ഒരു ബന്ധം കീപ്പ് ചെയ്യാൻ വലിയ പാടല്ലേ?
തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും അതാ,
ഏഹ് ഒന്നുകിൽ നിങ്ങൾ ചെയ്യുന്ന ഡിസൈൻ, ആ ഡിസൈൻ ഈ പറഞ്ഞതുപോലെ അവരെ കാണിച്ച് അപ്രൂവൽ ചെയ്തതിന് ശേഷം അത് റെഡിയാക്കി കൊടുത്തു, അതിനകത്ത് സാറ്റിസ്ഫൈഡ് ആവണമെന്നില്ല.
തീർച്ചയായിട്ടും അതെ.
അപ്പം നമ്മൾ പറഞ്ഞു വന്നത് ഇന്റീരിയർ ഡിസൈനിൽ കൊണ്ടുവന്നിട്ടുള്ള കാലികമായ മാറ്റങ്ങൾ അതിൽ എങ്ങനെ പിടിച്ചു എന്നുള്ളതാണ്. കാരണം ചെറുപ്പക്കാരായിട്ടുള്ള ഡിസൈനേഴ്സ് വരുമ്പോൾ നമ്മളുടെ ഡിസൈന് പക്ക പിന്നെ കുറച്ച് പിന്തള്ളപ്പെടാവുന്നതാണ് അല്ലേ?
ഉം.
പക്ഷെ അവിടെ പിടിച്ചു നിന്നു.
ആ
ഒരേ കമ്പനി തന്നെ ഏഹ്, ഒരുപാട് തവണ നമുക്ക് റിനോവേഷൻ അടക്കം തന്നു എന്നാണ് പറയുന്നത്.
അതെ, ആ തീർച്ചയായിട്ടും ഇപ്പോഴും ഇപ്പം അന്വേഷിക്കാവുന്നേ ഉള്ളൂ ദുബായിൽ.
അതെ അതെ. അതിന്റെ പിന്നിലെ ചാലക ശക്തി എന്താണ്?
സാർ, ഞാൻ സത്യസന്ധമായിട്ട് എന്ത് ചെയ്യുള്ളൂ, എന്ത് ചെയ്യുന്നുണ്ട് ഞാൻ സത്യസന്ധത കൈവിട്ടിട്ടൊന്നും ചെയ്യില്ല.
Okay,
പിന്നെ quality, ഇപ്പോൾ ഞാൻ കോട്ട് ചെയ്തിട്ടുള്ളത് ഒരു ഇറ്റാലിയൻ മെയ്ഡ് സാധനം വെച്ചിട്ടാണെങ്കിൽ ഞാൻ അത് തന്നെ വെച്ചിട്ട് ചെയ്തു കൊടുക്കും.
very good, very good.
ഒരു കാരണവശാലും വില കുറഞ്ഞ ചൈന സാധനങ്ങളോ മറ്റുള്ള കം- രാജ്യത്തെ സാധനങ്ങളോ ഞാൻ ചെയ്യില്ല.
ചെയ്തില്ല, അവർ ഹാപ്പിയാണ്.
അതൊന്ന് അത് അവർ തീർച്ചയായും അവർക്ക് അറിയാം. എൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റ് ക്ലയൻറ്റ് അറബികളാണ്.
അതെ,
അവർക്കറിയാം എനിക്ക് വർക്ക് തന്നാൽ അവർക്ക് ടെൻഷൻ ഇല്ല.
സ്മാർട്ട് സ്റ്റാറിൽ. യെസ്.
അതാണ് മെയിൻ. അവർക്ക് ഞാൻ ടെൻഷൻ കൊടുക്കാറില്ല.
അതെ
ചില ആൾക്കാരോട് പറയും നിങ്ങൾ ഇങ്ങോട്ട് വരരുത്, ഞാനെല്ലാം ചെയ്തു വെച്ചോളൂ, സത്യസന്ധമായിട്ട് ഞാൻ ചെയ്തു കൊടുക്കും.
അതെ. Very good, very good.
അതാണ് അവർക്കറിയുന്നത്.
അപ്പം അങ്ങനെ ചെയ്ത് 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 എനിക്ക് തോന്നുന്നു കണ്ണൂർ സ്വദേശിയായിട്ടുള്ള സദാനന്ദൻ പുരുഷോത്തമൻ ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിംഗ് ആയിട്ടുള്ള ബുർജ് ഖലീഫയിൽ വരെ എത്തി.
ആ ബുർജ് ഖലീഫയിൽ ഞാൻ
ആ ആ ഒരു യാത്ര ആഗ്രഹമായിരുന്നു.
ബുർജ് ഖലീഫ അതെൻ്റെ ഒരു സ്വപ്നമാണ്, എല്ലാവരുടെ സ്വപ്നമാണല്ലോ ബുർജ് ഖലീഫ.
അതെ അതെ
എനിക്ക് ബുർജ് ഖലീഫയിൽ ഞാൻ കൊതിച്ചിട്ടുണ്ട്, ഒരു വർക്ക് എനിക്ക് അവിടെ കിട്ടിയെങ്കിൽ. ദുബായ് മാളിൽ ഞാനൊരു പത്ത് പന്ത്രണ്ട് ഷോപ്പ് ചെയ്തിട്ടുണ്ടെങ്കിലും ബുർജ് ഖലീഫ എന്ന അതിലൊന്ന് കയറിയാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു വർക്ക് കിട്ടിയാൽ മതി ഞാൻ കൊതിച്ചിട്ടുണ്ട്.
അതെ.
പക്ഷേ എനിക്കൊന്നും കിട്ടിയിട്ടില്ല. സത്യം പറഞ്ഞാൽ എൻ്റെ കമ്പനിക്ക് അങ്ങനത്തെ വർക്കൊന്നും കിട്ടിയിട്ടില്ല. ചെറിയ കമ്പനിയാണല്ലോ, ഒന്ന് വളർന്നു വരും.
അങ്ങനെ ഒരു ഫ്ലാറ്റിന്റെങ്കിലും ഉടമയാകാൻ പിന്നീട് സാധിച്ചല്ലോ.
പക്ഷെ അല്ല, ഞാനവിടെ താമസിച്ചു ഒരു വർഷത്തോളം കൂടി.
ആ ആ.
ഞാൻ ഈ അടുത്ത കാലത്ത് വരെ അവിടെ താമസിച്ചു.
ഒരു അഡ്രസ്സ് അവിടെ നിന്നുണ്ടായിരുന്നു.
ഇപ്പോൾ അവിടെ തീർച്ചയായിട്ടും അത് കഴിഞ്ഞ് അത് വിട്ടു.
ആ.
ഇപ്പം ഞാൻ വീണ്ടും മുൻപ് താമസിച്ച സ്ഥലത്ത് വന്നിട്ട് താമസിക്കുന്നു.
വന്നിട്ട് താമസിച്ചു.
പക്ഷേ എൻ്റെ ഒരു സ്വപ്നമായിരുന്നു അത്, എന്തെങ്കിലും ഒരു കാലം ഈ ബിൽഡിങ്ങിൽ കയറണം.
അതെ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഒരു ബുർജ് ഖലീഫ എന്ന് പറയുന്ന ബിൽഡിങ്ങിലൊന്ന് എത്തണം.
കാരണം തീർച്ചയായിട്ടും ഞാനവിടെ അന്നൊക്കെ ഓൺലൈനിൽ ടിക്കറ്റ് എടുത്ത് കയറാൻ പോയി, എനിക്ക് സാധിച്ചില്ല.
അതെ.
ഞാനവിടെ വരെ എത്തി തിരിച്ചു വന്നു. പക്ഷേ എനിക്കവിടെ വീണ്ടും താമസിച്ച് കുടുംബസമേതം.
നമ്മൾ നേരെ ബാക്കിലേക്ക് പോവാണ്.
തീർച്ചയായിട്ടും
ഒരു പിന്നെ ആയിരക്കണക്കിന് ആളുകൾ പരോക്ഷമായിട്ടും നൂറുകണക്കിന് ആളുകൾ നേരിട്ടും ഉപജീവനമാർഗം നടത്തുന്ന ദുബായിലെ ഒരു കമ്പനി സ്മാർട്ട് സ്റ്റാറിന്റെ ആധിപത്യത്തിൽ അധിപനായിട്ടിരിക്കുന്ന ആ, സദാനന്ദൻ പുരുഷോത്തമന്റെ ബാക്കിലെ ഹിസ്റ്ററി എന്ന് പറയുമ്പോൾ ആ, പട്ടിണിയുടെ രുചി അറിഞ്ഞൊരു കാലഘട്ടമല്ലേ?
തീർച്ചയായിട്ടും. എൻ്റെ ചെറുപ്പകാലം എന്ന് വെച്ചാൽ വളരെ കഷ്ടമായിരുന്നു. വളരെ കഷ്ടം എന്ന് വെച്ചാൽ ഭക്ഷണത്തിനൊക്കെ ബുദ്ധിമുട്ടിയ അവസരങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എൻ്റെ വീട്ടിൽ, എൻ്റെ ചെറുപ്പകാലത്ത്. പിന്നെ ഞാൻ നാട് വിട്ടതിന് ശേഷമാണ് കുറച്ച് കുറച്ച് മെച്ചപ്പെട്ട് മെച്ചപ്പെട്ട് മെച്ചപ്പെട്ട്.
ആ കാലഘട്ടത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മുടെ കൂട്ടുകുടുംബ വ്യവസ്ഥിതിയാണല്ലോ അന്നൊക്കെ ഉണ്ടായിരുന്നത്. അത് കുടുംബത്തിൽ എത്ര പേരായിരുന്നു ഫാമിലി മെമ്പേഴ്സ്?
കൂട്ടുകുടുംബം എന്ന് പറഞ്ഞാൽ അങ്ങനെ കൂട്ടുകുടുംബമല്ല. എൻ്റെ അച്ഛൻ, അമ്മ, എൻ്റെ എൻ്റെ കൂടപ്പിറപ്പുകൾ എന്ന് വെച്ചാൽ പത്ത് പേര് വേറെയുണ്ട്.
ആ ആ.
എൻ്റെ അച്ഛനും അമ്മക്കും പതിനൊന്ന് മക്കളാണ്.
അതെ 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 കൂട്ടുകുടുംബം അല്ലെങ്കിൽ പോലും അന്ന് ഈ കൂടുതൽ സന്താനങ്ങളുള്ള കാലഘട്ടമാണ്.
അപ്പം മക്കൾ അത് ആ അതുകൊണ്ടാണ് അന്ന് അന്നത്തെ കാലത്ത് അങ്ങനെ ആയിരുന്നല്ലോ.
അതെ അതെ
പക്ഷെ അവരെയൊക്കെ എൻ്റെ അമ്മയും അച്ഛനൊക്കെ സംരക്ഷിച്ചിട്ടുണ്ട്.
അതെ
എൻ്റെ പിന്നെ മൂത്ത് വളർന്നു വന്ന എൻ്റെ സഹോദരിമാരൊക്കെ ചേട്ടന്, അങ്ങനെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് അവർ വളർന്ന് ജോലിക്ക് പോകാൻ തുടങ്ങിയതിന് ശേഷം നമുക്ക് കുറച്ച് കഷ്ടപ്പാടൊക്കെ പിന്നെ ഞാൻ നാട് വിട്ടു, അവിടുന്ന് രക്ഷപ്പെട്ടു.
അതെ അതെ അതെ. ഈ ദു- ദുരിതങ്ങളൊക്കെ മാറി. അതെ. ആ ഒരു യാത്രയാണ്, ആ ഒരു ജീവിതത്തിന്റെ ആ കയ്പുനീര് അറിഞ്ഞാലേ നമ്മൾ ഇന്ന് ഈ പറയുന്ന ജീവിത വിജയത്തിന്റെ സുഗന്ധം അല്ലെങ്കിൽ ആ ഒരു ഒരു എന്താ പിന്നെ ആ ഒരു സൗഭാഗ്യത്തിന്റെ രുചി നമുക്ക് മനസ്സിലാവുള്ളൂ അല്ലേ?
Thank you. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ശരിക്കും അത് ഇന്നും തുറന്നു പറഞ്ഞപ്പോൾ ഞാൻ നമ്മുടെ ചാനലിൽ വന്നിട്ട് സു- നമ്മുടെ സീനിയർ എഡിറ്റർ സുരേഷ് ചേട്ടനോട് സംസാരിച്ചപ്പോഴാണ് ഇത് സാറ് ഈ തുറന്ന് ഈ കാര്യങ്ങൾ പറഞ്ഞു കേട്ടത്.
ആ ഞാനങ്ങനെ എല്ലാ സ്ഥലത്തും എനിക്കിത് തുറന്ന് പറയുന്നതിനോട്
അപ്പം അതെ അതെ അല്ല ഞാൻ പറഞ്ഞത് അപ്പം നമ്മളുടെ ആ പിന്നിലെ പിന്നിലൂടെ നടന്നു വന്ന വഴികളൊന്നും മറക്കാത്ത ഒരു വ്യക്തി, അതിലുപരി കൂടെ നിന്നവരെ കുറെ കൂടെ കൈ ചേർത്ത് പിടിക്കുകയും ഏഹ് തന്നോടൊപ്പം മാത്രം സഞ്ചരിക്കണമെന്ന് ചിന്തിക്കാതെ അവർക്ക് വേറെ എന്തെങ്കിലും ഒരു പുതിയ ആശയമുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഇൻവെസ്റ്റ് ആകുകയും ചെയ്ത ഒരു മുതലാളിയാണ്.
തീർച്ചയായിട്ടും ആ അങ്ങനെ ഞാൻ ഞാൻ കുറേ ചെയ്തിട്ടുണ്ട്, ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ
അതുപോലെ തന്നെ ഇപ്പം രണ്ടായിരത്തി ആറിൽ ഞാൻ കമ്പനി തുടങ്ങിയെന്ന് പറഞ്ഞല്ലോ.
അതെ
അന്ന് മുതലുള്ള ആൾ ഇന്നും എൻ്റെ കൂടെ തന്നെയുണ്ട് ആൾക്കാരുണ്ടായിരുന്നു.
അതെ അതെ അതെ, അതൊരു വലിയ കാര്യമാണ്.
അങ്ങനെ വെറുത്തിട്ട് പോയവരൊക്കെ വളരെ കുറവാണ്.
കുറവാണ്.
എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് പോയവരല്ലാണ്ട് എന്നെ വെറുത്തിട്ട് ഞാൻ പോയവർ വളരെ
അതെ അതെ, തീർച്ചയായിട്ടും. എന്തായാലും ഈ ബഹളങ്ങൾക്കിടയിൽ, ഈ ജീവിതത്തിന്റെ ആ ബഹളങ്ങൾക്കിടയിലെല്ലാം മറ്റുള്ളവരുടെ ജീവിത സാഹചര്യങ്ങളിലേക്ക് എത്തി നോക്കുവാൻ അങ്ങ് ശ്രമിച്ചിട്ടുണ്ട്. അത് മറ്റുള്ളവരുടെ ജീവിതത്തിന്റെ ബുദ്ധിമുട്ടുകളിലേക്ക് ശ്രദ്ധിച്ചിട്ടുണ്ട്, നീതി നിഷേധിക്കപ്പെട്ടവരുടെ വിഷയങ്ങളിലേക്ക് ശ്രദ്ധിച്ചിട്ടുണ്ട്. അങ്ങനെ എനിക്ക് തോന്നുന്നു പിന്നെ ഹ്യൂമൻ റൈറ്റ്സ് ഇന്റർനാഷണൽ ഫെഡറേഷന്റെ ഡയറക്ടർ ബോർഡ് മെമ്പറാകാൻ സാധിച്ചിട്ടുണ്ട്.
ആയിട്ടുണ്ട്.
അതിന്റെ മെമ്പറാണ്.
അതിപ്പോഴുമാണ്, ഇപ്പോഴും ഞാനത്
അതെ, മനുഷ്യാവകാശ പ്രവർത്തനങ്ങളിലൊക്കെ ഇടപെടുന്നുണ്ട്.
ആ ആവശ്യത്തിന് വന്നാൽ ഇടപെടും.
അതെ, ശരിക്കും പറഞ്ഞാൽ എനിക്ക് വലിയ സന്തോഷമുണ്ട് നിങ്ങളെ പരിചയപ്പെടുത്താൻ. കാരണം ഇന്ന് അദ്ദേഹം ദുബായിൽ നിന്ന് പറന്ന് മലനാട് ടിവിയുടെ ഫ്ലോറിലെത്തിയതിന് പിന്നിൽ ഒരു മനുഷ്യാവകാശ ലംഘനത്തിനെതിരെ പ്രവർത്തിക്കാനുള്ള ഒരു ത്വരയുണ്ട്. അടുത്ത ദിവസങ്ങളിൽ കാസർഗോഡ് എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ ജീവിത പ്രശ്നങ്ങളിലേക്ക് മലനാട് ടി വി കടന്നു ചെല്ലുമ്പം മലനാട് ടിവിയുടെ നേതൃത്വ നിരയിൽ ഇന്ന് പുതിയൊരു നമ്മളുടെ ഒരു എന്താണ് സൈനപ്പോടെ നമ്മൾ ചെയ്യാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. അഡ്വൈസറി ബോർഡിൻ്റെ, അതായത് ഉപദേശക സമിതി അധ്യക്ഷനായിട്ടാണ് അല്ലെങ്കിൽ അതിൻ്റെ ചെയർമാനായിട്ടാണ് മലനാട് ടി വിയിലേക്ക് കടന്നു വരുന്നത്, അല്ലേ? മലനാട് ടി വിയെ കുറിച്ച് പറയുമ്പോൾ അങ്ങ് എങ്ങനെയാണ് കാണുന്നത്? എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സ്ഥാപനത്തിൻ്റെ പിന്നെ അധികാര മേൽനോട്ടം ചെയ്യണം എന്ന് ആഗ്രഹിച്ചത്?
ഞാൻ ആദ്യമായിട്ട് താങ്കളൊരു പ്രോഗ്രാം ഞാൻ കണ്ടു.
അതെ
അപ്പോൾ അതിലുള്ള കാര്യങ്ങൾ, അതിൽ അന്ന് പങ്കെടുത്ത ആൾക്കാർ, അതിലെ അതിലെ അവരുടെ സ്പീച്ച് ഒക്കെ ഞാൻ സത്യത്തിൽ കേട്ടു.
അതെ
അപ്പോൾ പിന്നെ താങ്കൾ തന്നെ ഒരുപാട് ആൾക്കാർക്ക് ഭവനങ്ങൾ ഉണ്ടാക്കി കൊടുത്തതായിട്ടൊക്കെ ഞാൻ അറിയാൻ പറ്റി. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഒരു ചാരിറ്റി പ്രവർത്തനം കൂടിയാണല്ലോ താങ്കൾ മുൻനിർത്തി ചെയ്യുന്നത്.
അതെ അതെ
അപ്പോൾ അങ്ങനെയുള്ളൊരു സംഗതിയുടെ കൂടെ പോകുന്നതല്ലേ കുറച്ചും കൂടി ബെറ്റർ.
അതെ
ഒരു ഒറ്റയാനെന്ന് പറഞ്ഞാൽ അതിനൊരു പരിധിയുണ്ട്, പക്ഷെ അതൊരു കൂട്ടമാകുമ്പോൾ.
അതെ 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 ഡെഫിനറ്റ്ലി നമുക്ക് ഒത്തിരി ഒത്തിരി ഇതുവരെ മലനാട് ടി വിയും ഒരു ഒറ്റയ്ക്കുള്ളൊരു പ്രയാണമായിരുന്നു.
അതെ, അറിയാം.
അപ്പോൾ നമ്മളുടെ കൂടെ ഒരു പാർട്ടായിട്ട് അല്ലെങ്കിൽ നമ്മളുടെ മുൻപേ നടന്ന് നമ്മളെ നിയന്ത്രിച്ച് നമ്മുടെ ചാനലിനെ ഉയർത്തിക്കൊണ്ടുവരുവാനായിട്ട് കടന്നു വരുന്നത് ഞങ്ങൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് കാണുന്നത്. അത് തന്നെയല്ല, അങ്ങനെ ഒരു സൈനപ്പിന് വന്നപ്പം തന്നെ ഇങ്ങനെ ഒരു യാത്ര, കേരള നവോത്ഥാന മാധ്യമ യാത്ര എന്ന് പറയുന്നത് രണ്ടാമത്തെ തവണയാണ് മലനാട് ടി വി ചെയ്യുന്നത്. ആദ്യമേ ചെയ്തത് ഭക്ഷണത്തിലെ മായം മായങ്ങൾക്കെതിരെ ഒരു ശബ്ദമുയർത്തിക്കൊണ്ട് ചെയ്തു. ഇപ്രാവശ്യം അതും മുല്ലപ്പെരിയാർ എന്ന് പറയുന്ന മലനാട് ടി വി ഇപ്പോൾ നിർമ്മിക്കാൻ പോകുന്ന സിനിമയുടെ ആ പിന്നെ അതിൻ്റെ ബോധവൽക്കരണം കൂടിയാണ്. കാരണം മുല്ലപ്പെരിയാർ ഒരു ജലബോംബാണ്.
തീർച്ചയായും. അതെ, തീർച്ചയായും.
നാളെ അതിനെന്തെങ്കിലും സംഭവിച്ചാൽ കേരളത്തിന്റെ കുറച്ച് ഭാഗങ്ങൾ മാത്രം പോകുമെന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു സമൂഹമുണ്ട്. അതിനപ്പുറത്തേക്ക് വലിയൊരു ദുരന്തമായി മാറുമെന്ന് പറയുന്ന ഒരുപാട് എക്സ്പേർട്ടുകളുണ്ട്. അപ്പം എന്തായാലും ദുരന്തം ചെറുതോ വലുതോ ആവട്ടെ, അങ്ങനെ ഒരു ദുരന്തം ഉണ്ടാകാതിരിക്കുവാൻ ഈ സമാനമായിട്ടുള്ള സാഹചര്യങ്ങൾ അടുത്തിടെ ഈ പിന്നെ ചൈനയിലും കൊറിയയിലും ഒക്കെ ഉണ്ടായിട്ട് നമ്മുടെ സർക്കാരുകൾ മിണ്ടാതിരിക്കുന്നതിനെതിരെ ഒരു ചലച്ചിത്രത്തിലൂടെ ഒരു ബോധവൽക്കരണം നടത്താൻ മലനാട് ടി വി മുന്നോട്ട് വരികയാണ്. അപ്പോൾ അതിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അതിൻ്റെ ആ ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് എൻഡോസൾഫാൻ വിക്ടിംസിൻ്റെ അമ്മമാരുടെ മുമ്പിൽ ഏഹ് പ്രമുഖ ഏഹ് ജീവകാരുണ്യ പ്രവർത്തകയും മനുഷ്യാവകാശ പ്രവർത്തകയുമായിട്ടുള്ള ദയാബായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട്, ഫ്ലാഗ് ഓഫ് ചെയ്തുകൊണ്ട് നമ്മുടെ വാഹനത്തെ കേരളത്തിന് കുറുകെ ഏഹ് നയിക്കുമ്പോൾ അതിൻ്റെ ഒരു പാർട്ടായിട്ടാണ് അങ്ങ് നമ്മളോടൊപ്പം എത്തിയിരിക്കുന്നത്. എന്തായാലും അങ്ങയുടെ ഈ ഒരു പ്രവർത്തനങ്ങൾക്കും അങ്ങയുടെ ഈ ഒരു ഏഹ് ഒരു പരിപാടിയിൽ അങ്ങ് നേരിട്ട് നമ്മളുടെ പരിപാടിക്ക് വന്നതാണ് ദുബായിൽ നിന്ന്.
ആ ഒരു ആ കുറച്ച് സമയം ഉണ്ടായിരുന്നു.
അന്ന് തന്നെ എനിക്കൊരു വാക്ക് തന്നു, ഞാനുണ്ട് കൂടെ എന്ന് പറഞ്ഞിട്ടാണ് അങ്ങ് തിരികെ മടങ്ങിപ്പോയത്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വളരെ വേഗത്തിൽ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നതിനും മലനാട് ജീവിയെ മുന്നോട്ട് നയിക്കുന്നതിനും ആ, ഒപ്പം എനിക്കും ഏഹ്, ചിന്തിച്ചപ്പോൾ മനസ്സിലായത് ഏഹ്, സമാനമായ ചിന്തകളാണ്. മലനാട് ജീവി എന്താണ് മുന്നോട്ട് വെച്ചത് അത് തന്നെയാണ് അങ്ങ് ജീവിതത്തിൽ പകർത്തിയത്.
അതെ, തീർച്ചയായിട്ടും. അതെ,
കൂടെ നിന്നവർക്കൊക്കെ അവരുടേതായിട്ടുള്ള ജീവിതങ്ങൾ ഏഹ്, നേടിക്കൊടുക്കുന്നതിന് അങ്ങ് സഹായിച്ചു. ഒരുപാട് പേരെ ജീവിതത്തിൽ തിരികെ നടത്തുവാൻ സഹായിച്ചു.
തീർച്ചയായിട്ടും.
ഒപ്പം മനുഷ്യാവകാശ സംഘടനകളുടെ, രാജ്യത്തെ ഏറ്റവും വലിയ മനുഷ്യാവകാശ സംഘടനകളുടെ തലപ്പത്തിരുന്നു കൊണ്ട് നീ അതിൻ്റെ പ്രവർത്തനങ്ങളിൽ ഏഹ്, ആകൃഷ്ടനാണ്. ഒട്ടനവധി കാര്യങ്ങൾ നമുക്കിനിയും ചെയ്യുവാനുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
ആ ഒരു കാര്യത്തിന് വേണ്ടി ഒന്നിച്ച് കൈകോർക്കുമ്പം ഞങ്ങൾക്ക് തികഞ്ഞ സംതൃപ്തിയാണുള്ളത്. എന്തായാലും warm welcome to Malanadu T V.
Thank you, thank you, thank you very much.
നാളുകളിൽ നമുക്ക് ഒട്ടനവധി കാര്യങ്ങൾ സമൂഹത്തിന് വേണ്ടിയും, ഏഹ് എനിക്ക് തോന്നുന്നു നമ്മുടെ രാജ്യത്തിന് മാത്രമല്ല ലോക സമാധാനത്തിനും കൂടിയാണ് നമ്മൾ നിൽക്കുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും
നമുക്ക് ഇപ്പൊ എന്നോട് ആദ്യം തന്നെ പറഞ്ഞത് ഒരുപാട് അറബികൾക്ക് നമ്മുടെ ചാനലുമായിട്ട് സഹകരിച്ച് മുന്നോട്ട് പോകണമെന്ന് താല്പര്യമുണ്ട്, അത്തരം പ്രോജക്റ്റുകളില്ലേ സുഹൃത്തുക്കൾക്ക് താല്പര്യമുണ്ടെന്ന് പറഞ്ഞു.
തീർച്ചയായിട്ടും.
അതുപോലെ അത് തന്നെയല്ല, നമ്മളുടെ കായിക മേഖലയിൽ പുതിയ ഏഹ്, നമ്മളുടെ പതിപ്പായിട്ടുള്ള ഒരു കായിക ച- ഏഹ്, പ്രാദേശിക ഏഹ്, കായിക മാ- മാധ്യമം, അങ്ങനെ ഒരു മാധ്യമം ലോകത്ത് തന്നെ ഇല്ല.
അതെ.
ഓരോ രാജ്യത്തിൻ്റെയും പ്രാദേശിക തലത്തിൽ നടക്കുന്ന കായിക മത്സരങ്ങളെ ലോകത്ത് കാണിക്കുന്ന ഒരു channel I D T V sports and health, അത് ഗ്ലോബൽ ലോക്കൽ സ്പോർട്സ് ചാനൽ എന്നുള്ള നിലയിലാണ്.
ഉം.
അതും എല്ലാ രാജ്യങ്ങളിലുമുള്ള ഭരണാധികാരികൾക്ക് ഇഷ്ടപ്പെടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഒട്ടനവധി കാര്യങ്ങൾ മലനാട് ടി വിക്ക് ചെയ്തു തീർക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പാർട്ടായിട്ട് നിന്നുകൊണ്ട് ഞങ്ങളുടെ ഒപ്പം സഞ്ചരിക്കുവാനാണ് ഞങ്ങൾ ക്ഷണിക്കുന്നത്.
ആ, സർ, മലനാടൻ ടി വി ഞാൻ തിരഞ്ഞെടുക്കാൻ കാരണം ആ, മലനാടൻ ടി വിൻ്റെ എല്ലാ ഇതും ഞാൻ വീക്ഷിക്കുന്നുണ്ട്. ഓരോ ഓരോ ആ, സംഗതികളും ഞാൻ വീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ താങ്കളും താങ്കളുടെ ടി വി ചാനലും ഒക്കെ, നമുക്ക് ഒരുപാട് മാധ്യമങ്ങൾ കേരളത്തിൽ ഇന്നുണ്ട്, ഒരുപാടുണ്ട്. പക്ഷേ ആ ഉള്ളതൊക്കെ എനിക്ക് ഒരു മിക്കവാറും വലിയവരുടെ പ്രശ്നങ്ങളിൽ മാത്രം ഇടപെടുന്ന ചാനലുകളാണ്. പക്ഷേ അതിൽ നിന്നൊരു വേറിട്ട് നിൽക്കുന്ന ഒരു ചാനലായിട്ട് എനിക്ക് തോന്നിയത് മലനാടൻ ടി വിയാണ്. കാരണം ഏഹ് സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ സംസാരിക്കാനാണ് ഇവിടെ ആളില്ലാത്തത്. വലിയവരുടെ പ്രശ്നം ഏഹ് സംസാരിക്കാൻ ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ താങ്കൾ, ഞാൻ നോക്കിയിടത്തോളം സാധാരണക്കാരുടെ പ്രശ്നങ്ങളിലേക്കാണ് താങ്കൾ പോകുന്നത്. അതുകൊണ്ടാണ് എനിക്ക് ഞാൻ ഈ ടി വി തന്നെ ഇത് തന്നെ തിരഞ്ഞെടുക്കാനും താങ്കളെ കൂടെ സഹകരിച്ചു പോകാനും തീരുമാനിച്ചത്.
ശരി, എന്തായാലും വളരെ സന്തോഷമുണ്ട്. ഏഹ് മലനാട് ടി വി എന്താണ് ഈ കഴിഞ്ഞ പതിമൂന്ന് വർഷം ഏഹ് നടത്തിയത്, ആ മാധ്യമ സബരി എന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ട് ഒരാൾ വരിക എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമാണ്. അത് മാത്രമല്ല, മലനാട് ടി വിയുടെ അതേപോലെയുള്ള ചിന്താഗതിയുമായിട്ടാണ് അങ്ങ് കടന്നു വരുന്നത്. അപ്പോൾ എന്തായാലും വളരെയധികം സന്തോഷം. കാരണം മലനാട് ടി വിയോടൊപ്പം ഏഹ് നമ്മളെ നിയന്ത്രിക്കുവാൻ നമുക്കൊരു അഡ്വൈസറി ബോർഡ് ഉണ്ടായ കാലം മുതൽ ഞങ്ങളോടൊപ്പം സഞ്ചരിക്കുന്ന ഒട്ടനവധി പേരുണ്ട്. അതിൽ മാർ കൂറിലോസ് തിരുമേനി അടക്കമുള്ള ഏഹ് സാമുദായിക നേതാക്കന്മാർ, അതുപോലെ തന്നെ ഉം, justice Kamal Pasha, advocate Russell Joy, major Ravi sir, ഏഹ് ഒപ്പം ഏഹ് ഡോക്ടർ അനിൽകുമാർ, പ്രീതി പ്രകാശ്, ജോർജ് കുരീക്കൽ, സ്വാമിജി ജഗദീശ്വരൻ തുടങ്ങി അനേകം പേർ മലനാട് ജീവിയുടെ അഡ്വൈസറി ബോർഡ് മെമ്പേഴ്സാണ്.
നേതാക്കന്മാർ.
അപ്പം അവിടെ ശാസ്ത്രജ്ഞന്മാരുണ്ട്, നിയമപാലകരുണ്ട്, നീതി പാലകരുണ്ട്, മേജർ രവി സാറിനെ പോലുള്ള സംവിധായകരും അഭിനേതാക്കളും ഉണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ അവരൊക്കെ മലനാട് ജീവിയോടൊപ്പം അങ്ങ് കണ്ടതാണല്ലോ അന്ന് അദ്ദേഹം വന്നിരുന്നു.
അത് കണ്ടു.
അപ്പോൾ അവരോടൊപ്പം ഡോക്ടർ അനിൽ കുമാർ സയൻറ്റിസ്റ്റാണ്. വി എസ് എസ് സിയിലുള്ള വിക്രം സാരാഭായ് സ്പേസ് സെൻ്ററിലുള്ള അനിൽകുമാർ നമ്മുടെ ജൈവ കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള പരിപാടികളുടെ ബ്രാൻഡ് അംബാസഡറാണ്. ഒട്ടനവധി മേഖലയിൽ നിന്നുള്ള ആളുകൾ സഞ്ചരിക്കുന്ന ഈ ഒരു പന്താവിൻ്റെ അധികാരിയായിട്ടാണ് അങ്ങ് കൈ വരുന്നത്. ആ ഒരു അഡ്വൈസറി ബോർഡിൻ്റെ ചെയർമാനായിട്ടാണ് ഞങ്ങൾ അങ്ങയെ കൊണ്ടുവരുന്നത്. അതിന് മുമ്പ് ആരാണ് ഞങ്ങളുടെ അഡ്വൈസറി ബോർഡ് ചെയർമാൻ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരുവാൻ വേണ്ടി കൂടിയാണ് ഈ boss talk ഞാൻ ഇതുവരെ ഉപയോഗിച്ചത്. എന്തായാലും അദ്ദേഹം പറഞ്ഞതുപോലെ ഒരു കാലഘട്ടത്തിൽ ആ പട്ടിണിയുടെ നോവും ആ വേദനയും ആ കണ്ണീരിൻ്റെ ഉപ്പും രുചിയൊക്കെ മനസ്സിലാക്കിയ ആ ഒരു മനുഷ്യൻ, അദ്ദേഹം പിന്നീട് സ്വന്തം ജീവിത പ്രയത്നം കൊണ്ട് സ്വായത്തമാക്കിയ അറബ് രാജ്യങ്ങളിലെ അദ്ദേഹത്തിൻ്റെ ആ ഒരു വലിയ സാമ്രാജ്യം, ആ സാമ്രാ സാമ്രാജ്യത്തിലൂടെ തന്നെ സപ്പോർട്ട് ചെയ്തവർക്കെല്ലാം ജീവിത സാഹചര്യങ്ങൾ ഒരുക്കിയതിന് ശേഷമാണ് അദ്ദേഹം മലനാട് ജീവിയുടെ ഈ പറയുന്ന അമരത്തേക്ക് വരുന്നത്. എന്തായാലും അദ്ദേഹത്തിനോടൊപ്പമുള്ള ഈ യാത്രയിൽ മലനാട് ജീവിക്ക് ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഉടനെ തന്നെ മലനാട് ജീവി ദുബായിയുടെ വീതിയിലേക്ക് കൂടി കടന്നു വരുന്നു എന്നുള്ളൊരു സന്തോഷ വാർത്തയും കൂടി ഞങ്ങൾ അറിയിക്കുകയാണ്.
തീർച്ചയായിട്ടും.
മലനാട് ജീവി അവിടേക്ക് കടന്നു വരുമ്പം എനിക്ക് തോന്നുന്നു ഇതേപോലെ പ്രവാസ ജീവിതത്തിലേക്ക് എത്തിയ ഒട്ടനവധി ആളുകളുടെ ജീവിതത്തിൻ്റെ സന്തോഷവും സങ്കടങ്ങളും സന്താപങ്ങളും അവരുടെ ആഹ്ലാദങ്ങളും ഒക്കെ തത്സമയം കേരളത്തിലേക്ക് കാണിക്കുവാൻ മലനാട് ജീവി ശ്രമിക്കും. എന്തായാലും മലനാട് ജീവിക്ക് അങ്ങനെ ഒരു അമരക്കാരനെ കിട്ടിയാൽ ഞങ്ങളും സന്തോഷിക്കുന്നു. ഇന്നത്തെ ഈ ഒരു boss talk ഇവിടെ അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ അനേക വിശേഷങ്ങളുമായി മറ്റൊരു വ്യക്തിയെ പരിചയപ്പെടുത്തുന്നവരെ നന്ദി, നമസ്കാരം. This is Jayesh signing off.